ഹായ് ഹലോ, ഇന്ന് നമ്മൾ Avil vilayichad ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് അര കിലോ അവലാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ട് പ്രാവശ്യമായിട്ട് പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അത് റോസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കപ്പലണ്ടിയും പൊട്ടുകടലയും അണ്ടിപ്പരിപ്പും ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു അരമുറി തേങ്ങ ചെരുവത് അതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വെള്ളം വറ്റി വരുമ്പോഴത്തേക്കിന് ഒരു രണ്ട് സ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഒരു ചെറുതായിട്ട് കളർ മാറി വരുമ്പോഴേ നമ്മൾ മുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അവൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന ആ നട്ട്സും പിന്നെ കുറച്ച് ഒരു അര സ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് തത്തിപ്പൊത്തി വെച്ച ശേഷം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കൊണ്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ രുചികരമായിട്ടുള്ള Avil vilayichad റെഡിയാണ്.